വെറും 99 രൂപക്ക് അൺലിമിറ്റഡ് മന്തി റൈസും അൽഫാം കട്ട് പീസും. ഹായ് ഫ്രണ്ട്സ്, 99 രൂപക്ക് അൺലിമിറ്റഡ് മന്തി റൈസ്, അൽഫാം കട്ട് പീസ്. അതെ ഗൈസ്, ഈ വരുന്ന ഡിസംബർ 4 മുതൽ 8-ാം തീയതി വരെ ഇവിടുന്ന് നിങ്ങൾ എന്ത് ഫുഡ് കഴിച്ചാലും എല്ലാത്തിനും 99 രൂപ ഉള്ളൂ. ലോഡഡ് ഫ്രൈസിലേക്ക് നോക്കുകയാണെങ്കിൽ 99, നൂഡിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ 99, ഇനി അൽഫാം മന്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ അതും 99. കഴിഞ്ഞിട്ടില്ല, ചിക്കൻ കബാബിലേക്ക് നോക്കുകയാണെങ്കിൽ 99, തന്തൂരി ചിക്കനിലേക്ക് നോക്കുകയാണെങ്കിൽ 99 ആണ്. ഇപ്പൊ ഷവായിലേക്ക് നോക്കുകയാണെങ്കിൽ 99, ബ്രോസ്റ്റഡിലേക്ക് നോക്കുകയാണെങ്കിൽ 99. മുതലാളിക്ക് ഇത് എന്ത് പറ്റി, വട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അൽഫാം മന്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ അൽഫാം ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പീസാട്ടോ. ഇനിയിപ്പോ ഒന്ന് മന്തി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. മയോണൈസ് ഒക്കെ അങ്ങോട്ട് ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ആക്കി ഒന്ന് കഴിച്ചു നോക്കി. സംഭവം പൊളിയാണ് കേട്ടോ മോനെ. സിദ്ധു ട്രൈ ചെയ്തത് ഫ്രൈഡ് റൈസ് ആണ്. ഫ്രൈഡ് റൈസ് ഒക്കെ നല്ല ക്വാണ്ടിറ്റി ആണ്. കഴിച്ചു നോക്കുമ്പോ ഒക്കെ കിഡു സാധനം. ഞാൻ എന്താ നിങ്ങളോട് പറയാ, ഇവിടുന്ന് കഴിച്ച എല്ലാ ഫുഡും ഓരോന്നും ഓരോന്നിനെ മെച്ചാണ് കേട്ടോ. ലോഡഡ് ഫ്രൈസ് ആയിക്കോട്ടെ, ഇനി ഇവിടുത്തെ എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസിലും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒട്ടും കുറവില്ല കേട്ടോ. എല്ലാം കൂടുതലേ ആയിട്ടുള്ളൂ. എന്റെ എത്രയും കാലത്തെ ഫുഡ് അടി എക്സ്പീരിയൻസിൽ എല്ലാ ഫുഡും അടിപൊളിയായിട്ട് കാണുന്നത് വളരെ അപൂർവമാണ്. അതിലൊരു സ്ഥാനം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഡേറ്റ് ആരും മറക്കണ്ട. ഈ വരുന്ന ഡിസംബർ 4 മുതൽ 8 വരെ നമ്മുടെ കോഴിക്കോട് കുറ്റിക്കാട്ടൂർ ഓർഫനേജിന്റെ നേരെ മുമ്പിലുള്ള ടർക്കിഷ് കോർണറാണ്. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.